പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
അമ്മേ, ഇലയൊക്കെ വെട്ടുന്ന എന്തോ പരിപാടി?
പൊതി കെട്ടാൻ.
പൊതി കെട്ടാനോ?
നിങ്ങൾ യാത്ര പോവില്ലേ?
ആഹാ, അപ്പൊ ഇനി അമ്മയെ വീഡിയോ കാണത്തില്ല കുറച്ച് ദിവസം അല്ലേ?
കുറച്ച് ദിവസം അമ്മ ഇനിയും കാണും.
കുറച്ച് നാളില്ല, ഒരു 2-3 മാസത്തേക്ക് അമ്മയും പപ്പയും വീഡിയോയിൽ കാണത്തില്ല. അപ്പോൾ അവരൊരു യാത്ര പോകാനൊക്കെ കൊണ്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. യാത്ര പോകുന്ന പപ്പയുടെയൊക്കെ സിസ്റ്ററിൻ്റെ വീട്ടിൽ UP-യിൽ പോവുകയാണ്. അപ്പോൾ അതിന് വൈകിട്ടത്തേക്കുള്ള പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഇല വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇവിടെ ബാഗുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ കൊണ്ടുപോകാനുള്ള ബാഗുകളൊക്കെ പാക്ക് ചെയ്തു. ഇനി പപ്പയുടെ ഒരു പെട്ടിയും കൂടിയുണ്ട്.
അപ്പം നമ്മുടെ പൊതിച്ചോറിൻ്റെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റിലായിട്ട് മുട്ട പൊരിക്കുകയാണ് കേട്ടോ. പൊതിച്ചോറിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കി സാധനങ്ങളെല്ലാം വേറെ തന്നെ പാക്ക് ചെയ്തെടുത്ത് വെച്ചു. കാരണം ചോറിൻ്റെ അകത്ത് വെച്ച് പൊതിഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിലല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോഴും ഇത് അഴുക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കറികൾ നമ്മൾ വേറെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ട കൂടി പൊരിച്ചിട്ട് നമുക്കിനി അതും കൂടി ഒന്ന് വേറെ പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ അമ്മ മുട്ടയൊക്കെ പൊരിച്ചിട്ട് അത് സെപ്പറേറ്റ് ഒന്ന് പീസ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസ് അമ്മൂസിന് കൊടുത്തതാണ്. നമ്മുടെ ഈ പൊതിച്ചോറിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ മുട്ട പൊരിച്ചതാണല്ലോ.
അപ്പോൾ ഫൈനലി അമ്മ ദാ പൊതിച്ചോറ് കെട്ടാനെ കൊണ്ട് ഇലയിലേക്ക് ചോറിടുന്നു.
മതിയായി കപ്പത്തില്ലേ?
നല്ല ചൂടോട് തന്നെയാണ് അമ്മ ചോറ് പൊതി കെട്ടുന്നത്. അപ്പോൾ ചൂടോടെ പൊതി നമ്മൾ കെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പൊതി അഴിക്കുമ്പം നല്ല കട്ടിയായിട്ട് തന്നെ ആ ചോറിരിക്കും, ഒട്ടും നല്ല ഇതായി പോകാതെ.
ചോറ് മതിയോ അപ്പയ്ക്ക്?
ഞാൻ പറഞ്ഞില്ലായിരുന്നു, അപ്പം പൊതിച്ചോറിനുള്ള ബാക്കി കറികളൊക്കെ നമ്മൾ വേറെ പാക്ക് ചെയ്തെടുത്തെന്ന്. അപ്പം മോര് കറി എടുത്തിട്ടുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചമ്മന്തി എല്ലാം കൂടിയാണ് കേട്ടോ.
ഇതെല്ലാം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഐറ്റമാണ് കേട്ടോ. വാട്ടക്കപ്പ, മത്തി പീര, ബീഫ് കറി, ചേനക്കറി, പൊതിച്ചോറിൻ്റെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, മോര്.
ചമ്മന്തി.
അമ്മ താണ്ടെ കപ്പയും ബീഫ് കറിയൂടെ കഴിക്കുക. പിന്നെ പൊതിച്ചോറിൻ്റെ ചമ്മന്തി.
കപ്പയും വേണം.
അപ്പോൾ അമ്മ പോകുന്നത് കാരണം വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഇവരെ ഞങ്ങൾ പോകാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് ഒരുങ്ങുകയാണ്. അങ്ങനെ പോകാനെ കൊണ്ടെല്ലാം റെഡിയായി ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ 3:30 ആയപ്പോഴത്തേക്കും സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. 3:45-നാണ് നമ്മളുടെ ട്രെയിന്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയമാണ് ഇപ്പോഴും കേട്ടോ. അങ്ങനെ പപ്പയ്ക്കും അമ്മയ്ക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളിതാ കാറിൽ കയറിയിട്ടുണ്ട് തിരികെ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ചൂടായത് കാരണം നമ്മൾ ഒത്തിരി അങ്ങ് വിയർത്ത് വല്ലാതായി ആ സ്റ്റേഷനിൽ നിന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. Bye, thank you.